നമസ്കാരം, ഞാൻ വിജയരാഘവൻ പട്ടാമ്പി. ഇന്ന് പ്രശസ്ത നോവലിസ്റ്റ് PR നാഥൻ്റെ ഏറ്റവും പുതിയ നോവൽ ചാത്തൻതുരുത്ത് എന്ന കൃതിയെ ശ്രോതാക്കൾക്ക് ഇവിടെ പരിചയപ്പെടുത്തുകയാണ്.
ചാത്തൻതുരുത്ത് വേറിട്ടൊരു വായനാനുഭവമാണ് എനിക്ക് നൽകിയത്. മന്ത്രവാദത്തിൻ്റെ അകപ്പൊരുളുകൾ ഈ നോവലിൽ അനാവരണം ചെയ്യപ്പെടുന്നു. അതേസമയം യുക്തിഭദ്രമാണ് ഈ നോവൽ. മന്ത്രവാദത്തെക്കുറിച്ച് ആധികാരികമായി പഠിച്ചെഴുതിയൊരു നോവലാണിത്. മന്ത്രവാദം ഈ കൃതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത് മറ്റു മാന്ത്രിക നോവലുകളിലെ പോലെയല്ല. യുക്തിഭദ്രമായി ശാസ്ത്രീയമായി ആണ് മന്ത്രവാദത്തിന്റെ കാണാപ്പുറങ്ങൾ ഈ നോവലിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. നമ്മൾ പുറമേ കാണുന്ന ഭൗതിക ലോകമല്ല ചാത്തൻതുരുത്തിൽ. ഇന്ന് രാഷ്ട്രീയക്കാരും സിനിമാക്കാരും എന്ന് വേണ്ട സർവത്ര വ്യാപിച്ചു കിടക്കുന്ന ബ്ലാക്ക് മാജിക്കിന്റെ ലോകമാണ് ഈ കൃതിയിൽ അനാവരണം ചെയ്യപ്പെടുന്നത്. പ്രകൃതി സംരക്ഷണം എന്ന വലിയ പാഠമാണ് നോവലിന്റെ പ്രമേയം. പ്രകൃതിയാണ് ഏറ്റവും വലിയ ശക്തി. ചാത്തൻതുരുത്ത് ഈ പ്രപഞ്ചത്തിന്റെ ഒരു പ്രതീകമാണ്, രാഷ്ട്രശരീരത്തിന്റെ ഒരു ഭാഗമാണ്. പ്രകൃതി രമണീയമായ ഒരു ഇടമാണ് ചാത്തൻതുരുത്ത്. ഏക്കർ കണക്കിൽ വ്യാപിച്ചു കിടക്കുന്ന ചാത്തൻതുരുത്തിന്റെ അധികാരി യുക്തിവാദിയായ ഫൽഗുനൻ എന്ന ചെറുപ്പക്കാരനാണ്. തലമുറകളായി ഈ തുരുത്ത് നെടുങ്ങാടി കുടുംബത്തിൻ്റെതാണ്. എന്നാൽ അത് അംഗീകരിച്ചു കൊടുക്കുവാൻ ദുർമന്ത്രവാദത്തിന്റെ ഉപാസകനായിട്ടുള്ള വേദമണി എന്ന മന്ത്രവാദി തയ്യാറല്ല. തലമുറകളായി തുരുത്തിനു വേണ്ടി അയാൾ കേസ് നടത്തുകയാണ്. എല്ലാ കേസിലും അയാൾ പരാജയപ്പെട്ടുവെങ്കിലും വേദമണി ചാത്തൻതുരുത്ത് പിടിച്ചടക്കാനായി ദുർമന്ത്രവാദത്തെ കൂട്ടുപിടിക്കുന്നു. വേദമണി ധാരാളം സിദ്ധികൾ നേടിയെടുത്ത ആളാണ്. ചാത്തൻതുരുത്തിലെ ചാത്തന്മാരെ ഇളക്കിവിട്ട് വേദമണി അവിടെ ധാരാളം അനർത്ഥ സൃഷ്ടിക്കുകയാണ്. തമിഴ്നാട്ടിലെ പർവ്വതസാനുക്കളിൽ കഴിയുന്ന ചുടലസിദ്ധന്മാരിൽ നിന്നും അയാൾ ദുർമന്ത്രവാദത്തിന്റെ പാഠങ്ങൾ പഠിച്ചു. ഭൈരവയോഗിനിയുടെ സഹായം അയാൾക്കുണ്ടായിരുന്നു. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന മാരണകർമ്മങ്ങളിലൂടെ അയാൾ നീചശക്തികളെ തൻ്റെ അടിമകളാക്കി. ചാത്തൻതുരുത്തിന്റെ തകർച്ച ഒന്നു മാത്രമായിരുന്നു വേദമണിയുടെ ലക്ഷ്യം. വശ്യപ്രയോഗത്തിലൂടെ ഫൽഗുനന്റെ ഭാവി വധുവിനെ സ്വന്തമാക്കാനും അയാൾ തയ്യാറായി. സകല ചരാചരങ്ങളുടെയും ആവാസസ്ഥലമായ ചാത്തൻതുരുത്തിൽ അപശകുനങ്ങൾ ഓരോന്നായി തലപൊക്കി. യുക്തിവാദിയായ ഫൽഗുനൻ ചാത്തൻതുരുത്ത് വെട്ടിത്തെളിയിച്ചതോടെ ചാത്തൻതുരുത്തിന്റെ സംരക്ഷകരായ 5 ചാത്തന്മാർ പിണങ്ങി അവിടെ അനർത്ഥങ്ങൾ ഉണ്ടാക്കി. ഫൽഗുനൻ തന്റെ തെറ്റ് തിരിച്ചറിയുകയാണ് പിന്നീട്.
യുക്തിവാദിയുടെ വേഷം കെട്ടി നടന്ന് തൻ്റെ ജന്മം പാഴാക്കി കളഞ്ഞതായി പിന്നീട് അയാൾക്ക് മനസ്സിലായി. ഫൽഗുനനെ പരിവർത്തനത്തിന്റെ പാതയിലേക്ക് നയിച്ചത് MC എന്ന സാത്വിക വിശുദ്ധിയുള്ള ഒരു മനുഷ്യനായിരുന്നു. MC-യുടെ ശിഷ്യത്വം സ്വീകരിച്ച ഫൽഗുനൻ പ്രകൃതി പാഠങ്ങൾ പഠിച്ചു. അയാൾ പഞ്ചഭൂതോപാസന കൊണ്ട് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഒന്നും തന്നെയില്ല എന്ന അറിവ് അയാളെ ശക്തനാക്കി. ചാത്തൻതുരുത്തിലെ 5 ചാത്തന്മാരെയും അയാൾ തൻ്റെ ഉപാസനകളിലൂടെയും സാധനകളിലൂടെയും സ്വന്തം സഖാക്കളാക്കി മാറ്റി. ചാത്തൻതുരുത്തിലെ സകല ചരാചരങ്ങളും അയാളെ അനുഗ്രഹിച്ചു. ഹെലികോപ്റ്ററിൽ ചാത്തൻതുരുത്തിന്റെ മുകളിലൂടെ പറന്ന് അശുദ്ധ വസ്തുക്കൾ വിതറി ചാത്തൻ ശക്തിയെ പ്രകോപിപ്പിക്കാനുള്ള വേദമണിയുടെ ശ്രമം ഒടുവിൽ പരാജയപ്പെടുകയാണ്. അയാളുടെ പേടകം തീപിടിച്ച അഗ്നിഗോളമായി കായലിലേക്ക് വീഴുന്നതോടെ ദുർമന്ത്രവാദത്തിന്റെ കറുത്ത അധ്യായങ്ങൾക്ക് തിരശ്ശീല വീണു. സകല ശക്തികളുടെയും പിറകിലുള്ളത് തന്ത്രശാസ്ത്രമാണ്. പഞ്ചഭൂതങ്ങൾ നമ്മുടെ അകത്തും പുറത്തും ഉണ്ട്. 5 രീതിയിൽ ശാസ്ത്രത്തിന് വൈദ്യുതി സൃഷ്ടിക്കാം എന്നാണ് പറയാറുള്ളത്. ഇത് തന്നെയാണ് പഞ്ചചാത്തന്മാർ. യുക്തിഭദ്രമായ ആഖ്യാനമാണ് ഈ നോവലിൽ കാണുന്നത്. സാധാരണ മാന്ത്രിക നോവലുള്ളതുപോലെ യുക്തിബോധമില്ലാത്ത വിവരണങ്ങൾ ഈ നോവലിൽ ഇല്ല. ഇന്ന് ശാസ്ത്രജ്ഞന്മാർക്കിടയിൽ പോലും കൊടികുത്തി വാഴുന്ന ബ്ലാക്ക് മാജിക്കിന്റെ ലോകം ഈ കൃതിയിൽ അനാവരണം ചെയ്യപ്പെടുകയാണ്. ചാത്തൻതുരുത്ത് ഈ രാഷ്ട്രശരീരത്തിന്റെ പ്രതീകമായി മാറുന്നു. വിധ്വംസ ശക്തികൾ മനുഷ്യ ശരീരത്തെ ആക്രമിക്കുമ്പോൾ അതിനെ നേരിടേണ്ടത് താന്ത്രിക വിദ്യയിലൂന്നിയ ഈ രാഷ്ട്രത്തിന്റെ ആത്മീയ ശക്തി കൊണ്ടാണ് എന്ന വലിയ തത്വദർശനമാണ് ഈ കൃതി മുന്നോട്ട് വയ്ക്കുന്നത്. ദാർശനിക കൃതികളെ കൊണ്ട് മലയാള സാഹിത്യത്തെ സമ്പന്നനാക്കിയ നോവലിസ്റ്റിന്റെ ഏറ്റവും പുതിയ നോവലിന്റെ പ്രസാധകർ ഹരിതം ബുക്സ് കോഴിക്കോടാണ്. ഈ നോവൽ വായനക്കാർക്ക് ഒരു പുതിയ വായനാനുഭവം നൽകുമെന്നത് തീർച്ചയാണ്. നമസ്കാരം.